എന്നോടൊരു നോർത്ത് ഇന്ത്യൻ നേതാവ് പറഞ്ഞത് ഓപ്പറേഷൻ ചെന്താമരയാണ് ഇവിടെ ഉണ്ടാകുക. അത് ഓപ്പറേഷൻ ചെന്താമര.
ഓപ്പറേഷൻ കേരള എന്നല്ല, ഓപ്പറേഷൻ ചെന്താമര.
അപ്പം ഇത്രയും വോട്ട് പിടിക്കുന്ന ഒരു പാർട്ടിയെ മലത്താനായിട്ട് LDFO UDFO vote മറിച്ചാൽ അവരുടെ പണി പാളും. തഴയപ്പെടുന്നവർക്ക് കൂടെ ഒരവസരം ഇത്തവണ BJP നൽകിക്കൂടായികയില്ല. അത് ശശി തരൂരിൻ്റെ ലേബലിൽ വന്നുകൂടായികയില്ല. ഹിന്ദുത്വ തീവ്രത കേരളത്തിൽ നടക്കില്ലെന്ന് ഇപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
ഇപ്പോൾ മനസ്സിലായി.
അതുകൊണ്ട് അവരൊരു വികസനം ബേസ്ഡായിട്ട് കുറച്ച് മൈൽഡായിട്ട് പറ്റുന്നത്ര ന്യൂനപക്ഷങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന ഒരു ശൈലിയിലേക്ക് അവർ കേരളത്തിലെ പൊളിറ്റിക്സ് മാറ്റിയിട്ടുണ്ട്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിൽ നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ BJPയുടെ ലക്ഷ്യം വലുതാണ്, നീക്കങ്ങൾ ഏറെ പ്രാധാന്യമർഹിക്കുന്നതുമാണ്. വ്യത്യസ്തമായ ചുവടുവയ്പ്പുകളുമായി അവർ മത്സരരംഗത്ത് ഏറെ പ്രാധാന്യമർഹിക്കുന്ന കക്ഷിയാണ് എന്ന് ഇതിനകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. തന്ത്രങ്ങളും മറുതന്ത്രങ്ങളുമായി അവർ കളം വാഴാൻ പോവുകയാണ് എന്ന് നിരീക്ഷകർ ഒന്നടങ്കം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായിരിക്കാം BJPയുടെ തന്ത്രങ്ങൾ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും? ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വേണ്ടി മത്സരരംഗത്തിറങ്ങുന്ന പോരാളികൾ ആരൊക്കെ? അത് സംബന്ധിച്ചുള്ള ആദ്യ സൂചനകൾ കുറേ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. എന്തൊക്കെയാണ് അവരുടെ സാധ്യതകൾ പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ MS. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
BJP രണ്ടും കൽപ്പിച്ചാണെന്ന് തോന്നുന്നു.
അതെ
ആദ്യമൊക്കെ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളതിൻ്റെ ചുവട് പിടിച്ച് കോൺഗ്രസ് മുക്ത കേരളമായിരുന്നു. CPM-നെ പനപോലെ വളർത്തി ജനങ്ങളുടെ വെറുപ്പിൻ്റെ അങ്ങേയറ്റം ഏറ്റുവാങ്ങിച്ചുകൊണ്ട് അവരെ തകർത്ത് കളയുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ എന്നാൽ അതിനുശേഷം അവർ ചുവട് മാറ്റുന്നു. CPM നേടുന്ന വോട്ടിൽ നല്ലൊരു പങ്കും ഹിന്ദു വോട്ടുകളാണെന്ന് അവർ തിരിച്ചറിയുന്നു. ആ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുള്ള ബുള്ളറ്റുകൾ പായിക്കുവാൻ തയ്യാറെടുക്കുന്നു. അത് തകർത്തെറിഞ്ഞുകൊണ്ട് തങ്ങളുടെ വളർച്ച കൂടുതൽ എളുപ്പമാക്കുവാനുള്ള തന്ത്രങ്ങളാണ് അവർ ഇനി പയറ്റാൻ പോകുന്നത് എന്ന് രാഷ്ട്രീയ പണ്ഡിതന്മാർ പ്രവചിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലെ അംഗമുറകൾ, പയറ്റാൻ പോകുന്ന തന്ത്രങ്ങൾ, അടവുകൾ, ഇതൊക്കെ തയ്യാറെടുപ്പിൻ്റെ പാതയിൽ തന്നെയാണ്. തിരശ്ശീലയിൽ വലിയ കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നതെന്നും അറിയാൻ കഴിയുന്നു.
അതെ, 1957 ശേഷം കേരള രാഷ്ട്രീയത്തിൽ അടപടലം മാറ്റം വരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് 2006 തെരഞ്ഞെടുപ്പായിരിക്കും, 2026 തെരഞ്ഞെടുപ്പായിരിക്കും എന്നുള്ളതാണ് പലരും വീക്ഷിക്കുന്നത്. BJPയുടെ നീക്കം അത്തരത്തിലുള്ളതാണ് എന്നുള്ളതാണ് സത്യം.
ഓക്കെ.
എന്നോടൊരു നോർത്ത് ഇന്ത്യൻ നേതാവ് പറഞ്ഞത് ഓപ്പറേഷൻ ചെന്താമരയാണ് ഇവിടെ ഉണ്ടാകുക. കാരണം ഓപ്പറേഷൻ ചെന്താമര, കാരണം വെച്ചാൽ ഇവിടെ ചുവന്ന നാടാണ്, ചുവന്ന മണ്ണാണെന്നാണല്ലോ പറഞ്ഞത്.
ഓപ്പറേഷൻ കേരള എന്നല്ല, ഓപ്പറേഷൻ ചെന്താമര.
ഇവിടെ ചുവന്ന താമര തന്നെ വിരിയിക്കാൻ കഴിയും. അങ്ങനെ ചെന്താമരയായിരിക്കും ഇവിടെ വിരിയുന്നത് എന്നുള്ളതാണ് ഒരാൾ
അതായത് ചെങ്കൊടി അപ്രസക്തമാക്കിക്കൊണ്ട് ചെന്താമര.
ചെന്താമര വിരിയാനുള്ള ചാൻസ് കൂടുതലാണെന്നാണ് പറയുന്നത്. കാരണം അതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്.
ഓക്കെ,
BJP സംബന്ധിച്ചുള്ള അവർ തെറ്റിദ്ധരിച്ചിരുന്നത് ഇവിടെയും കോൺഗ്രസിനെ തട്ടിമാറ്റുക എന്നുള്ളത്. കോൺഗ്രസിൻ്റെ ശക്തി കോൺഗ്രസ് ആണെന്നാണ് അവർ പലപ്പോഴും ധരിച്ചിരുന്നത്. പക്ഷേ കോൺഗ്രസിൻ്റെ ശക്തി മുസ്ലിങ്ങളാണ്, മുസ്ലിം ലീഗാണ് എന്നുള്ളത് അവർ വൈകിയാണ് തിരിച്ചറിഞ്ഞതെന്ന് തോന്നുന്നു
ന്യൂനപക്ഷ വോട്ടുകൾ നല്ലൊരു ശതമാനം കോൺഗ്രസിലേക്ക് പോകുന്നു എന്നുള്ള തിരിച്ചറിവാണ് ഇപ്പോൾ.
ഇപ്പോൾ ഉള്ളത്. അതിൽ മുസ്ലിം വോട്ടുകൾ ആണ് ഏറ്റവും അവർക്ക് ബാലികേറാമല. കാരണം ക്രിസ്ത്യൻ വോട്ടുകളിൽ അല്പമെങ്കിലുമൊക്കെ കിട്ടിയാലും മുസ്ലിം വോട്ടുകളിൽ സാധ്യതയില്ല.
അതെ,
അപ്പോൾ പിന്നെ അവിടെ ഈ പാറ പൊട്ടാത്ത പാറയിൽ കൈയിട്ടിടിച്ച് ചോര പൊടിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ
അതുകൊണ്ട് ഹിന്ദു വോട്ടുകൾ കൂടുതലുള്ള, തങ്ങളിലേക്ക് മാറ്റാൻ കഴിയുന്ന ഹിന്ദു വോട്ടുകൾ കൂടുതലുള്ള CPM-നെയാണ് അവരിപ്പം ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ആ വിലയിരുത്തൽ വരുന്നുണ്ട്. പക്ഷേ ഈ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രത്യേകിച്ച് ഒരു തരത്തിൽ പറഞ്ഞാൽ ബാലികേറ മലയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. ഒരു തെരഞ്ഞെടുപ്പിലൊഴികെ അവർക്ക് ഇവിടെ വലിയതായൊന്നും നേട്ടം കൊയ്യാൻ സാധിച്ചിട്ടില്ല. നിയമസഭയിൽ അവരുടെ കാഹളം മുഴക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ് കഴിഞ്ഞ നിയമസഭയിലുണ്ടായത്. ഈ തെരഞ്ഞെടുപ്പിൽ പക്ഷേ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ പ്രതീക്ഷിക്കാൻ വകയുണ്ട് താനും.
ഉണ്ട്, പ്രതീക്ഷിക്കാൻ വകയുണ്ട്. കാരണം കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളിലും BJP രണ്ടോ മൂന്നോ സീറ്റുകളിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് മത്സരിച്ചത്. അവിടെ ഒരു LDF UDF സംയുക്ത ഒരു പോളറൈസേഷൻ വന്നു കഴിഞ്ഞാൽ ഈ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാം. ഉദാഹരണമായിട്ട് കഴിഞ്ഞ തവണ നേമത്ത് സംഭവിച്ചത് അത് തന്നെയാണ്. ശിവൻകുട്ടി വിജയിക്കാനുള്ള കാരണം അവിടെ യഥാർത്ഥ ആവശ്യമായ സമയത്ത് മുസ്ലിം വോട്ടുകൾ ഒരു ഫോക്കസ് ഉണ്ടായി, ക്രിസ്ത്യൻ വോട്ടുകളിലും ചില ചലനങ്ങളുണ്ടായി. അങ്ങനെയാണ് അവിടെ കഷ്ടിച്ച് 5000 വോട്ട്. അത് ലാസ്റ്റ് നിമിഷമാണ്, നമുക്കത് വ്യക്തമായിട്ടറിയാം. ആ 5000 വോട്ടുകൾ വന്നത് ആ മുസ്ലിം ബെൽറ്റുകളിലാണ്. മണക്കാട്, കമലേശ്വരം പോലുള്ള, അത് തിരുവനന്തപുരത്തെ ആ നിയമത്തിൻ്റെ സ്ട്രക്ചർ അറിയാവുന്നവർക്കറിയാം. ആ ഭാഗത്ത് മുസ്ലിം ബെൽറ്റ് വന്നപ്പോഴാണ് പെട്ടെന്ന് തന്നെ കുമ്മനം രാജശേഖരനെ തകർത്തുകൊണ്ട് ഇദ്ദേഹത്തിന് മുന്നോട്ട് വരാൻ കഴിഞ്ഞത്.
ഓക്കെ
അപ്പോൾ ആ ഒരു സാധ്യത ഇനിയും നിൽക്കുകയാണ്. അത് ആ ഒരു സാധ്യത ഇനി അങ്ങനെ അധികം നിൽക്കില്ല. കാരണം BJP ഇപ്പോൾ ഒരു 50ഓളം സീറ്റുകളിൽ ത്രികോണ മത്സരത്തിന് ഒരുങ്ങുകയാണ് ഇവിടെ.
ഓക്കെ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ പല മണ്ഡലങ്ങളിലെയും കണക്ക് വെച്ച് നോക്കുമ്പോൾ, വോട്ടിംഗ് പാറ്റേൺ വെച്ച് നോക്കുമ്പോഴാണ് അവർക്ക് ഈ ആത്മവിശ്വാസം ലഭിച്ചത്.
അതെ, അതായത് 2006 വെറും 5% ഉണ്ടായിരുന്ന വോട്ടിംഗ് പെർസെൻറ്റേജ് 2016 ഒരു ജമ്പാണ്, 15% വോട്ട് അവർ പിടിക്കുകയാണ്. 2024 അത് 20% എത്തി നിൽക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 20% അവർക്ക് വോട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വോട്ട് പിടിക്കുന്ന ഒരു പാർട്ടിയെ മലത്താനായിട്ട് LDFO UDFO vote മറിച്ചാൽ അവരുടെ പണി പാളും. മറ്റേ 1, 2, 3 സീറ്റുകളിലേക്കായിട്ട് ഈ വോട്ട് മറിക്കൽ നടക്കും. പക്ഷേ അവർ 50 സീറ്റിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കും. 50-ൽ വോട്ട് മറിച്ചാൽ LDF മറിച്ചാൽ LDFൻ്റെ വായിൽ മണ്ണ് വീഴും, UDF മറിച്ചാൽ UDF തഥൈവയാകും. കാരണം 50 സീറ്റിലേക്ക് നമ്മുടെ വോട്ട് അപ്പുറത്തേക്ക് കൊടുത്താൽ പോയില്ലേ, 2000 ആയാലും 3000 ആയാലും വോട്ട് കൊടുത്താൽ അവിടെ എൻ്റെ പാർട്ടി തീരും. അപ്പോൾ ഈ 50 സീറ്റിൽ ടൈറ്റ് ഫൈറ്റ് വരികയാണെങ്കിൽ, അതായത് ത്രികോണ മത്സരം 50 സീറ്റിലെങ്കിലും വരികയാണെങ്കിൽ ഇത്തവണ ഈ മറിച്ച് വോട്ട് മറിച്ച് കൊടുക്കൽ നടക്കില്ല.
ഓക്കെ.
അപ്പോൾ യഥാർത്ഥ ത്രികോണ മത്സരം നടന്നാൽ BJPക്ക് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ പോലുള്ള മണ്ഡലങ്ങളിൽ സ്കോപ്പുണ്ട്, ജില്ലകളിൽ സ്കോപ്പുണ്ട്.
ജില്ലകളിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ BJPക്ക്,
ജില്ലകൾ പിന്നെ പല തൃശ്ശൂർ ഉണ്ട്, പാലക്കാടുണ്ട്, പിന്നെ കാസർഗോഡുണ്ട്, മഞ്ചേശ്വരമുണ്ട്, പത്തനംതിട്ടയിൽ ഇപ്പോൾ പിന്നെ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ കുറച്ച് പേര് അവർക്ക് നിർത്താൻ നല്ല മിടുക്കന്മാരായിട്ടുള്ളവരുണ്ട്.
മറ്റു പല ജില്ലകൾ, കാസർഗോഡുണ്ട്.
അനൂപ് ആൻ്റണി മുതൽ ഷോൺ ജോർജ് വരെ ഉള്ളവരുണ്ട്. അപ്പം അങ്ങനെ ഒരു ലിസ്റ്റ് തന്നെ അവരിപ്പം തയ്യാറാക്കിയിരിക്കുകയാണ്.
ആ ലിസ്റ്റിൽ ആരൊക്കെ കടന്നുകൂടിയെന്നറിയാനാണ്.
ആദ്യത്തെ ലിസ്റ്റിൽ തന്നെ വളരെ പ്രഗത്ഭരായ പലരും കടന്നുകൂടിയിരിക്കുന്നുള്ളതാണ്. അപ്പം ഞാനതൊന്ന് വായിക്കുന്നതായിരിക്കും എളുപ്പം. ഒന്നാമതായിട്ട് നേമത്ത് രാജീവ് ചന്ദ്രശേഖർ തന്നെ കാണുമെന്നാണ് പറയുന്നത്. പിന്നെ വി മുരളീധരനുണ്ട്, കെ സുരേന്ദ്രൻ വരുന്നുണ്ട്, ശോഭാ സുരേന്ദ്രൻ വരുന്നുണ്ട്, കൃഷ്ണദാസ് വരുന്നുണ്ട്, MT Ramesh വരുന്നുണ്ട്, ഷോൺ ജോർജ് വരുന്നുണ്ട്, ചിലപ്പോൾ പൂഞ്ഞാറ് PC George വരെ വന്നേക്കാമെന്ന് പറയുന്നു, തൃശ്ശൂർ അനീഷ് വന്നേക്കാമെന്ന് പറയുന്നു, പത്മജ വേണുഗോപാൽ ഏതാണ്ട് അതുപോലെ ലിസ്റ്റിലുണ്ട്, കൃഷ്ണകുമാർ നടൻ അതുപോലെ ലിസ്റ്റിലുണ്ട്. പിന്നെ 3 IPSകാരുണ്ട്, ജേക്കബ് തോമസ്, അതുപോലെ സെൻകുമാർ, ശ്രീലേഖ, 3 പഴയ DGPമാർ. അവരിൽ ഒന്നോ രണ്ടോ പേര് ചിലപ്പം രസ മത്സര രംഗത്തേക്ക് ഉണ്ടായേക്കാവുന്നതാണ് അറിയുന്നത്. അനിൽ ആൻ്റണി അതുപോലെ തന്നെ രംഗത്ത് വന്നേക്കാമെന്ന് പറയുന്നു. അടുത്ത ലിസ്റ്റിൽ വരാൻ പോകുന്നതിൽ സന്ദീപ് വചസ്പതിയുണ്ട്, യുവരാജ് ഗോകുലുണ്ട്, ശങ്കുട്ടി ദാസുണ്ട്, നവ്യ ഹരിദാസുണ്ട്, കൃഷ്ണകുമാർ, പാലക്കാട്ടെ കൃഷ്ണകുമാറുണ്ട്. ഇങ്ങനെ പലരുടെയും പേരുകളും.
അല്ല, ഈ രണ്ടാമത്തെ ലിസ്റ്റ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നുന്നു.
അതെ, അതിലെ യുവാക്കളുടെ ഒരു വലിയ ഒരു നിര, അതായത് ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന, ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ കഴിയുന്ന ഒരു വനിതകൾ ഉൾപ്പെടുന്ന ഒരു യുവ ടീം അതിനകത്ത് വരാൻ ചാൻസ് ഉണ്ട്.
അത് എന്തായാലും നമുക്ക് പ്രതീക്ഷിച്ചതാണ്. യുവാക്കളുടെ ഒരു വലിയ നിര. അതായത് ശങ്കു ടി ദാസ് ആണെങ്കിലും യുവരാജ് ആണെങ്കിലും യുവരാജ് ഗോകുലാണെങ്കിലും സന്ദീപ് വജസ്പിലി ആയാലും നവ്യ ഹരിദാസ് ഉണ്ട്.
സന്ദീപ് വാചസ്പതി ആയാലും അതുപോലെ നവ്യ ഹരിദാസ് ഭയങ്കരമായ വോട്ട് പിടിച്ചില്ലേ വയനാട് നിന്നും ഒക്കെ, നല്ല രീതിയിൽ വോട്ട് പിടിക്കാൻ കഴിവുള്ള ഒരു പെൺകുട്ടിയാണ്, വിദ്യാസമ്പന്നയാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള കുറേ പേര് ഇതിനകത്ത്. അതുപോലെ തന്നെ കൃഷ്ണദാസ് പാലക്കാട് കഴിഞ്ഞ തവണ അബദ്ധം പറ്റിയെങ്കിലും ഇത്തവണ അതെല്ലാം തിരുത്തിക്കൊണ്ട് ചിലപ്പോൾ പാലക്കാട് വീണ്ടും കൃഷ്ണദാസിന് തന്നെ വരാൻ ചാൻസ്, സോറി കൃഷ്ണകുമാറിന് തന്നെ വരാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്.
അല്ല, അല്ല, ഇതിപ്പോൾ ഇവരിൽ കുറേയേറെ പേരുടെ പേരുകളൊക്കെ നമുക്ക് നോക്കുമ്പോൾ
ഇനിയും നിൽക്കുന്നില്ല, കുറേ ഇത് കൂടെ ഉണ്ട്. അതായത് ശ്രീധരൻപിള്ള ഇപ്പം മത്സരത്തിലേക്ക് വന്നും എന്നേക്കുമെന്ന്, അത് ഗവർണറിൽ വളരെ കുറവാണ്, പക്ഷേ അതും പറയുന്നുണ്ട്.
മത്സരരംഗത്തേക്ക് വന്നേക്കുമെന്ന് പറയുന്നുണ്ടോ? അതിനുള്ള സാധ്യതയുണ്ടോ?
കാരണം ഏറ്റവും വലിയ നേതാക്കളെല്ലാം രംഗത്തിറങ്ങണം, ഒന്നുകിൽ പ്രചരണം അല്ലെങ്കിൽ മത്സരം, അങ്ങനെ ടൈറ്റ് ഫൈറ്റ് ഉണ്ടാക്കണം എന്ന് പറയുന്നത്. അതിൽ കുമ്മനം രാജശേഖരൻ ആറന്മുളയ്ക്ക് ഫോക്കസ് ചെയ്ത് വീണ്ടും പോകാൻ ചാൻസ് ഉണ്ട്. അദ്ദേഹത്തിന് അവിടെ കുറേ പിന്നെ പ്രാദേശിക പിന്തുണയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു ബെൽറ്റ്
ഇതെല്ലാം വിജയിക്കണമെന്നല്ല പറയുന്നത്, പക്ഷേ ഇത് ഇങ്ങനെ ഒരു 10-60 സീറ്റിലേക്ക് ഇവരുടെ ആൾക്കാർ രണ്ട് സെക്ഷനായിട്ട് വരുമ്പോൾ പിന്നെ അതുപോലെ തന്നെ ഒരു 5ഓളം പ്രമുഖർ വന്നേക്കാമെന്നാണ് പറയുന്നത്.
ക്യാമ്പയിനിങ്ങിന് വേണ്ടിയോ?
ക്യാമ്പയിനിങ്ങിനല്ല, താമര ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുന്ന മെട്രോമാനെ പോലെ പ്രശസ്തിയുള്ള 5 or 6 പേര് താമര ചിഹ്നത്തിൽ തന്നെ മത്സരിച്ചേക്കാം എന്നും പറയുന്നുണ്ട്.
ആഹാ, ഓഹോ, അതായത് നിഷ്പക്ഷ പ്രതിച്ഛായ ഉള്ള
അത് പ്രതിച്ഛായയുള്ളവരും ചിലപ്പോൾ മുസ്ലിം ക്രിസ്ത്യൻ ബെൽറ്റുകളിൽ കൂടുതൽ വോട്ടുകൾ നേടാൻ കഴിയുന്നവരുമായ 5 or 6 5 or 6 പ്രമുഖ നേതാക്കൾ, പ്രമുഖ വ്യക്തിത്വങ്ങൾ താമര ചിഹ്നത്തിൽ തന്നെ മത്സരിച്ചേക്കാനും സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്.
സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും ഇവരുടെ ഈ വിജയം ലക്ഷ്യമിട്ട് അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നതിനപ്പുറത്തേക്ക് പ്രവർത്തനവും വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തനം. അത് 26-നെ കണ്ടുകൊണ്ടല്ല, ഏതാണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ട് തന്നെ വലിയ നീക്കം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം
വാർഡ് വികസന കമ്മിറ്റികൾ, കാരണം കേരളത്തിൽ ഇന്നുവരെ വികസനം സംസാരിക്കാറില്ലല്ലോ. നമ്മൾ പെറ്റി പൊളിറ്റിക്സും അല്ലെങ്കിൽ വിവാദങ്ങളും അല്ലെങ്കിൽ മറ്റവൻ ചെയ്തതിൻ്റെ ദോഷവും മാത്രം പറഞ്ഞുകൊണ്ടാണ്.
വിവാദം
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വികസനം ഒരു അജണ്ടയാക്കി, അത് പുതിയ തലമുറയ്ക്ക് ഒരു പ്രചോദനം നൽകുന്ന വിധത്തിൽ വികസനം അജണ്ടയാക്കിക്കൊണ്ട് ഒരു പദ്ധതി അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് പിന്നെ വലിയ വലിയ പ്രഖ്യാപനങ്ങളും ഒരു പക്ഷേ വരാൻ ചാൻസ് ഉണ്ട്. റെയിൽ, തുറമുഖ വിഭാഗങ്ങളിൽ ഷിപ്പ് യാർഡുകൾ, ഇങ്ങനെയൊക്കെയുള്ള പലവിധ പ്രഖ്യാപനങ്ങൾ, അതുപോലെ തന്നെ എയിംസ്, ഇങ്ങനെയൊക്കെയുള്ള പല പ്രഖ്യാപനങ്ങളും വരാനും അതിനു മുമ്പായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ BJP മൊത്തത്തിലൊന്ന് സജീവമായിട്ട് വരാൻ ചാൻസ് ഉണ്ട്.
അല്ല, ഇതിപ്പോൾ അവർ പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നോക്കുമ്പോൾ 2 കോർപ്പറേഷനുകളിലും 400 ഗ്രാമപഞ്ചായത്തിലും 25 മുനിസിപ്പാലിറ്റികളിലും ഭരണം ലക്ഷ്യമിട്ടാണ് BJP മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 400 ഗ്രാമപഞ്ചായത്തിൽ അതിൻ്റെ നാലിലൊന്നാണെങ്കിൽ പോലും നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ വലിയ നേട്ടമാണ്.
അതെ, അവർ അതായത് 100 പഞ്ചായത്തുകൾ പിടിക്കണമെന്നാണ് ഇപ്പം അമിത്ഷാ പറഞ്ഞത്.
അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം
അവരും സെഞ്ചുറിയാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, കാരണം അവർ 300ഓളം പഞ്ചായത്തുകളിൽ അവർക്ക് ഏകദേശം നല്ല ഗ്രിപ്പുള്ള പ്രദേശങ്ങളായിട്ട് അവർ കാണുന്നുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യത്തിൽ 25
അപ്പോൾ ആ 300-ൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ 100 പിടിക്കാം എന്നുള്ള ഒരു ഫോക്കസ് അവർക്ക് ഉണ്ട്. 2 കോർപ്പറേഷൻ, അതൊന്നും തിരുവനന്തപുരമാണ്, പിന്നെ തൃശ്ശൂരും അവരതുപോലെ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ മുനിസിപ്പാലിറ്റികൾ അതുപോലെ തന്നെ ആറ്റിങ്ങലടക്കമുള്ള മുനിസിപ്പാലിറ്റികളിലും അവർക്ക് ശക്തി കേന്ദ്രങ്ങൾ ആകി മാറാൻ കഴിയും എന്നവർ വിശ്വസിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ശക്തിയായില്ലെങ്കിൽ അവർ പ്രതിപക്ഷമായിട്ടെങ്കിലും വന്നു കഴിഞ്ഞാൽ പോലും അതൊരു വലിയ മാറ്റമാണ് എല്ലായിടത്തും.
അല്ല, തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് RSS മേൽനോട്ടം വഹിക്കുമെന്നാണ് പറയുന്നത്.
അല്ല, അത് എല്ലാ വർഷവും അവരുണ്ടാവാറുണ്ട്. പക്ഷേ ഇത്തവണ അത് ചിലപ്പം ഫോക്കസ് കുറച്ചുകൂടെ ശക്തമാകാൻ എന്ന് പറയുന്നു.
ശക്തമായിരിക്കും. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവർ പരോക്ഷമായിട്ടായിരുന്നു.
പരോക്ഷമായിട്ടായിരുന്നെങ്കിൽ ഇത്തവണ അത് കുറേ കൂടെ ഇവിടെയും പരീക്ഷിക്കാൻ ചാൻസ് ഉണ്ട് എന്ന്.
മറ്റ് സംസ്ഥാനങ്ങളിലെ മോഡൽ ഇവിടെയും പരീക്ഷിച്ചേക്കും. അതായത് 15,000 വാർഡുകളിൽ വിജയിപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണ് നടക്കുന്നത് എന്നുള്ളതാണ്. അവർ വാർഡുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എന്താണ് ഓരോ വ്യക്തികളെയും നേരിട്ട് കേന്ദ്രീകരിച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ്.
കോൺസെൻട്രേറ്റ് പോകാനും വിഷയങ്ങൾ അത്തരത്തിലുള്ളതെടുത്ത് മുന്നോട്ട് പോകാനും അവർക്ക് കഴിയും. അപ്പോൾ അതൊക്കെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാന ഘടകമാകും. ഇനി തരൂർ ഘടകം അവിടെ നമുക്കിപ്പോഴും ഒരു മരീചികയായിട്ട് നിൽക്കുന്ന ഒരു സാധനമാണത്. തരൂർ ഒരു പാർട്ടി ഉണ്ടാക്കും എന്നുള്ളത് ഇപ്പോഴും അന്തരീക്ഷത്തിൽ മുഴങ്ങി കേൾക്കുന്ന ഒരു കാര്യമാണ്. അത് BJP പിന്തുണയോടുകൂടി തരൂർ വരികയും 2026 UDFൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പായിട്ട് തന്നെ അവിടെ സ്ഥാനാർത്ഥിത്വം കിട്ടാൻ ചാൻസ് ഇല്ലാത്തവരോ അല്ലെങ്കിൽ അവിടെ നിന്ന് തഴയപ്പെടുന്നവരോ ഒക്കെ ആയ പ്രമുഖർ, എല്ലാവരെയല്ല, അവിടെ കുറേ പ്രമുഖരുണ്ടാകും.
കുറച്ച് പേരുണ്ടാവും,
കാരണം ഈ ഗ്രൂപ്പ് സമവാക്യം വരുമ്പോൾ പലപ്പോഴും വളരെ നല്ല രീതിയിൽ ഫീൽഡ് വർക്ക് ചെയ്യുന്ന പലരും തഴയപ്പെട്ടിട്ടുണ്ട്.
ചിലരൊക്കെ മാറി നിൽക്കേണ്ടി വരും.
അത് ഇന്ന് മാത്രമല്ല, എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ തഴയപ്പെടുന്നവർക്ക് കൂടെ ഒരവസരം ഇത്തവണ BJP നൽകിക്കൂടായികയില്ല. അത് ശശി തരൂരിൻ്റെ ലേബലിൽ വന്നുകൂടായികയില്ല. അതുപോലെ തന്നെ ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരു ഇത് വരാനായിട്ട് ഒരു ക്രിസ്ത്യൻ കോൺഗ്രസ് പോലെ, ഇപ്പോൾ കേരള കോൺഗ്രസ് ഉണ്ടെങ്കിലും കേരള കോൺഗ്രസിൻ്റെ ആ ഒരു ഇക്വേഷൻ കറക്റ്റായി വരാത്തത് കൊണ്ട് ഹിന്ദു ക്രിസ്ത്യൻ മിക്സഡ് ആയിട്ടുള്ള ഒരു പാർട്ടിക്ക് തന്നെ ഒരു സ്കോപ്പുണ്ട് എന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നുണ്ട്. അത് തരൂരിലൂടെ ചിലപ്പോൾ അവതരിപ്പിക്കപ്പെട്ടേക്കാം എന്നും ആണ് ഇപ്പോൾ BJPയുടെ ഒരു തന്ത്രമായി കേൾക്കുന്നത്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കേരളത്തിൽ ശക്തമായൊരു സാന്നിധ്യം മാറാൻ സാധിക്കും.
കേരളത്തിൽ, അതായത് തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെ അവർക്ക് വലിയൊരു ശക്തി അവകാശപ്പെടാൻ കഴിയുകയും പാലക്കാടും കാസർഗോഡും പോലുള്ള ചില പോക്കറ്റുകളിലും കോഴിക്കോടെയൊക്കെ ചില സ്ഥലങ്ങളിലും അവർക്ക് വിള്ളലുകൾ ഉണ്ടാക്കാൻ കഴിയുകയും ഒക്കെ ചെയ്താൽ അത് കേരളത്തിൽ ഒരു പുതിയ മാറ്റമായിരിക്കും. ഒരു ഓപ്പറേഷൻ ചെന്താമര നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഉണ്ടായിക്കൂടായികയില്ല.
അല്ല, എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു സാധ്യത തങ്ങൾക്ക് മുന്നിലേക്ക് വരികയാണ് എന്ന് സഭകൾ പോലും ചിലപ്പോൾ കരുതിയേക്കും. അതായത് ഇപ്പോൾ ഒപ്പോസിഷൻ സൈഡിൽ നിന്നുകൊണ്ടാണ് അവർക്ക് സമ്മർദ്ദം ചെലുത്തേണ്ടത് ആവശ്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ പല കാര്യങ്ങളുണ്ടാവുകയാണെങ്കിൽ തന്നെയും.
അതെ അതെ,
ഇപ്പോൾ ആ മുന്നണിയുടെ ഭാഗമായി തന്നെ ഒരു സമ്മർദ്ദ ഗ്രൂപ്പായി നിൽക്കാൻ സാധിച്ചാൽ അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേഗത്തിൽ സാധിച്ചേക്കും.
വേഗത്തിൽ സാധിച്ചേക്കാം, അതിനുള്ള സാധ്യതയുണ്ട്. എന്തിന് ഈ സാബു ജേക്കബിനെ പോലെയുള്ള 2020 അടക്കമുള്ളവർക്ക് പോലും NDAയിൽ തൊട്ടോ തൊടാതെയോ ഒക്കെ ചില ചാൻസുകൾ വന്നേക്കാമെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്.
ഓ, അത് ശരി. അപ്പോൾ എന്തായാലും വളരെ നാളുകളായി അവർ വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ചില മണ്ഡലങ്ങളുടെയൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ എനിക്ക് ഈ തിരുവനന്തപുരം ജില്ലയിലെ ചില മണ്ഡലങ്ങളിലെ വോട്ടർമാരുമായും അല്ലെങ്കിൽ അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരുമായും മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരുമായും, അതായത് കോൺഗ്രസിൻ്റെയും CPMൻ്റെയും പ്രവർത്തകരുമായും സംസാരിക്കാൻ സാധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് BJPയുടെ ഗ്രൗണ്ട് ലെവൽ വർക്ക് വളരെ സജീവമായിട്ട് മുന്നോട്ട് പോവുകയാണെന്നും അത് അവർക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്നു എന്നുമാണ് അവർ പറയുന്നത്. പ്രത്യേകിച്ച് അതെ
അത് പാലോട് രവി പറഞ്ഞ രഹസ്യം പരസ്യമായപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ.
അതെ അതെ
പാലോട് രവി പറഞ്ഞത് രഹസ്യമാണ്. വൈദ്യൻ ക്യാൻസർ ഉണ്ട് എന്ന് പറഞ്ഞതേ ഉള്ളൂ, പക്ഷേ വൈദ്യൻ അടി കിട്ടി എന്നുള്ളതാണ് സത്യം.
ഈ അതുപോലെ തന്നെ ഈ യുവ നേതാക്കളിൽ BJPയുടെ അങ്ങ് നേരത്തെ പറഞ്ഞ ലിസ്റ്റിലുള്ള കുറച്ച് യുവാക്കളുടെ പേര് പറഞ്ഞല്ലോ, അവരുടെ പേരുകളൊക്കെ തന്നെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേരുകളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ സന്ദീപ് വാചസ്പതി ആണെങ്കിലും യുവരാജ് ഗോകുലാണെങ്കിലും, ഞാൻ നെടുമങ്ങാടുള്ള കുറേയേറെ പേരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഒരു ഗ്യാതറിങ്ങിൽ പോകാൻ സാധിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് യുവരാജ് ഗോകുലിൻ്റെ പേര് ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
യുവരാജ് ഗോകുലാണെങ്കിലും
അതിപ്പോൾ അദ്ദേഹം സ്ഥാനാർത്ഥിയാവുമോ ഇല്ലയോ എന്നറിയില്ല, എങ്കിൽ തന്നെ ജനങ്ങൾ സംസാരിക്കുകയാണ്, മറ്റ് പാർട്ടിക്കാർ സംസാരിക്കുകയാണ്, ജനങ്ങൾ സാധാരണക്കാർ ഒരു പാർട്ടിയിലും ഇല്ലാത്തവർ സംസാരിക്കുകയാണ്.
അല്ല, അവരൊക്കെ അവരുടെയൊക്കെ
ഓക്കെ, ആ പയ്യൻ കൊള്ളാം, അവൻ നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, അവൻ നമുക്കൊരു വിശ്വാസത്തിൽ നമ്മളെല്ലാം എടുക്കുന്ന.
അതെ അതെ ഇത്രയും നാളും BJPയിൽ അത്തരത്തിലുള്ളവരുടെ ഒരു പ്രസൻസ് വളരെയധികം ഫീൽ ചെയ്തിരുന്നില്ല. അത് എനിക്ക് തോന്നുന്നു പലരും സപ്രസ് ചെയ്ത് വെച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അവരെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് പാർട്ടി തന്നെ ശ്രമിക്കുന്നത് കൊണ്ടായിരിക്കാം അവർക്ക് കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റികൾ കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ളവർ പുറത്തോട്ട് വന്നാൽ തീർച്ചയായിട്ടും അത് യുവാക്കൾക്കും അതുപോലെ തന്നെ സാധാരണക്കാർക്കും ഒരു നല്ല പാർട്ടി, നല്ല കുറേ ആൾക്കാരുള്ള പാർട്ടി എന്ന് ഒരു ഫീലിങ്ങിലേക്ക് എത്താൻ കഴിയും. എപ്പോഴും പ്രധാനപ്പെട്ട അതാണല്ലോ, നല്ല നേതാക്കൾ, നല്ല പ്രവർത്തകർ ഉണ്ടെങ്കിൽ ആ പാർട്ടിക്ക് വോട്ട് കിട്ടും.
അതെ അതെ. പക്ഷേ ഈ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തേക്കും അവരുടെ പ്രവർത്തനം എത്തുന്നുണ്ടോ എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്. അങ്ങ് നേരത്തെ സൂചിപ്പിച്ച ആറ്റിങ്ങൽ മേഖലയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് അവിടെ ഒരു പ്രാദേശിക നേതൃത്വത്തിൻ്റെ പിടിപ്പുകേടാണോ അവിടെ നടക്കുന്നത് എന്നുള്ള സംശയവും ഉയരുന്നുണ്ട്.
അല്ല, അത് ഈ പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഏറ്റവും പ്രശ്നമായിരിക്കുന്നത് അവരുടെ 140 നിയോജകമണ്ഡലങ്ങളിൽ അവർ ഇരട്ടിയാക്കി സ്ഥാനാർത്ഥി പിന്നെ ആൾക്കാരെ നിർത്തുകയുണ്ടായി, പിന്നെ കാൻഡിഡേറ്റ്സിനെയൊക്കെ ഫിക്സ് ചെയ്ത് അവർ നേതൃത്വം ഏൽപ്പിക്കുകയുണ്ടായി. ആ മണ്ഡലം നേതാക്കൾ പലരും ഈ ഗ്രൂപ്പിസത്തിൻ്റെയൊക്കെ ഭാഗമായി നിന്നവരാണ്. അതുപോലെ തന്നെ ജില്ല 14 എന്നുള്ളത് ഇരട്ടിയാക്കി അവർ പലയിടത്തും വിഭജിച്ച് കൊടുത്തതും അതിലെയും കുറേയൊക്കെ അപാകതകളുള്ളവരുണ്ട്, കുറേയൊക്കെ തഴയപ്പെടേണ്ടതും പോകേണ്ടതുമായിട്ടുണ്ട്. അതായത് ഈ ആദ്യകാലങ്ങളിൽ BJPക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. കാരണം 140 മണ്ഡലത്തിലും ആളില്ല. അപ്പോൾ കിട്ടിയവരെയൊക്കെ വെച്ച് അവർ സ്ഥാനങ്ങൾ നൽകി. അവരൊക്കെ പിന്നെ പിന്നീട് പിന്നീട് വന്ന ഇലക്ഷനുകളിലൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട് ജില്ലയിലേക്കും സംസ്ഥാനത്തേക്കും വരെ കയറിയിട്ടുണ്ട്. ഇതിനെയൊക്കെ പെട്ടെന്ന് തഴയുക ഒരു നേതൃത്വത്തിന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എഫിഷ്യൻസി, പെർഫോമൻസ് ഈ വക ടാർഗറ്റുകൾ വെച്ചുകൊണ്ട് അവരെ വേദനിപ്പിക്കാതെ അവരെ പറഞ്ഞ് മനസ്സിലായിക്കൊണ്ട് നിങ്ങൾക്ക് ഇത്രയാണ് പെർഫോമൻസ്, അതുകൊണ്ട് നിങ്ങൾ ഇന്ന തട്ടുകളിൽ നിൽക്കുക എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
വികസിത കേരളം എന്നുള്ളതാണ് അവർ മുന്നോട്ട് വയ്ക്കുന്ന അജണ്ട. ഇങ്ങനെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവർ, അതായത് ഇടതുപക്ഷം ഉറപ്പിച്ചിരുന്ന കുറേയേറെ സീറ്റുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് പോകുമോ എന്നവർ ആശങ്കപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമെടുത്ത് പരിശോധിക്കുമ്പോൾ അവർക്ക് അപ്രമാദിത്വമാണല്ലോ, ഇടതുപക്ഷത്തിന് അപ്രമാദിത്വമാണ് നമ്മൾ കണ്ടുവരുന്നത്.
ഇടതുപക്ഷത്തിന് കൂടുതൽ ചാൻസ് ഉണ്ട്. അതെ,
അപ്പോൾ പക്ഷേ ഇക്കുറി ഈ ഗ്രൗണ്ട് ലെവൽ വർക്ക് BJP ശക്തമാക്കിയതോടുകൂടി പലയിടത്തും ഈ ചുവടുറപ്പിച്ച് നിന്നിരുന്ന പല സ്ഥലങ്ങളിലെയും മണ്ണൊലിച്ചു പോയി. അതാണ് ഈ വാർഡ് വിഭജനത്തിലെ അപാകതകൾക്ക് പിന്നിലെ രഹസ്യം എന്നും, അതായത് അത്തരത്തിലുള്ള മറ്റു പാർട്ടികളുടെ മുന്നേറ്റം തടയിടാൻ വേണ്ടി ഇങ്ങനെ ഒരു ക്രമക്കേട് ബോധപൂർവം നടത്തിയതാണോ നടത്തിക്കൊണ്ടിരിക്കുന്നതാണോ എന്ന സംശയം പലരും ഉന്നയിക്കുന്നുണ്ട്.
അത് വാർഡ് വിഭജനത്തിൽ അത്തരത്തിലുള്ള ഒരു ഇടപെടൽ ബോധപൂർവം നടത്തിയിരിക്കുന്നതാണ്. പലയിടത്തും അത് തന്നെയാണ് തെളിച്ച് കാണുന്നത്. അതിനെതിരെ കോൺഗ്രസും BJPയും പ്രതിഷേധിക്കുന്നുണ്ട്.
അതായത് 2 അംഗങ്ങളുള്ള വീട്ടിൽ 7 വോട്ടും 9 വോട്ടും ഒക്കെയാണ് വന്നിരിക്കുന്നത്.
അതൊക്കെ വ്യക്തമായിട്ട് തെളിയിക്കപ്പെടും, അത് മാറ്റപ്പെടേണ്ടി വരും. അത് നമ്മുടെ ചീഫ് ഇലക്ടറൽ ഓഫീസർ തന്നെ പറഞ്ഞു, സ്വമേധയാ തന്നെ ചിലത് ഞങ്ങൾക്ക് തിരുത്തേണ്ടി വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. കാരണം അവർക്ക് ഈ തെറ്റുകളൊക്കെ ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ വരുന്ന ദിവസങ്ങളിൽ തിരുത്തി പോകും. എന്ത് വന്നാലും എങ്ങനെ തിരുത്തിയാലും ഒരു ജനറൽ ട്രെൻഡ് വന്നു കഴിഞ്ഞാൽ അതിൽ പിന്നെ വലിയ മാറ്റങ്ങളൊന്നും വരുന്നതിന്
നമുക്കിപ്പോൾ നോക്കുമ്പോൾ ഏകദേശം ഒരു 5 സീറ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ BJPക്ക് എത്ര സീറ്റ് എന്നുള്ള ചോദ്യത്തിന് ചിലരൊക്കെ പറയുന്നത് 5-നും 10-നും ഇടയിൽ എന്നാണ് പറയുന്നത്.
5-നും 10-നും ഇടയ്ക്കുള്ള എന്നുള്ള സാധ്യത ഷുവറാണ്.
അങ്ങനെ തന്നെയാണ് അങ്ങ് കരുതുന്നത്?
അല്ലെങ്കിൽ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തരൂരിൻ്റെ പാർട്ടി അടക്കമുള്ള പാർട്ടികൾ ഒക്കെ ഉണ്ടായി ആ മുന്നണിയിലൊരു വിപുലീകരണം നടന്നാൽ തീർച്ചയായിട്ടും കുറേ കൂടെ സാധ്യത പ്രതീക്ഷ സാധിച്ചേക്കും.
കുറെ കൂടി പ്രതീക്ഷിക്കാൻ സാധിച്ചേക്കും.
ഈ ആദ്യത്തെ 25 പേരെന്ന് പറയുന്നത് വളരെ പൊട്ടൻഷ്യലാണ്. അവരിൽ പലർക്കും വിജയസാധ്യത ഉണ്ട് എന്നുള്ളതാണ് കണക്കാക്കുന്നത്. ഇനി രണ്ടാമത്തെ ലിസ്റ്റ്
അല്ല, ഇതിപ്പോൾ വേറൊരു കാര്യം കൂടി BJP നേതൃത്വം ചിലപ്പോൾ ഇപ്പോൾ കണക്കിലെടുത്തിട്ടുണ്ടാകുന്ന ഒരു വിമർശനമെന്ന് പറയുന്നത്, ചിലരൊക്കെ ഒരു മണ്ഡലത്തിൽ നിന്ന് പ്രവർത്തിച്ച് നല്ല രീതിയിൽ ഒരു വോട്ട് മൊബിലിറ്റി അല്ലെങ്കിൽ വോട്ട് തങ്ങൾക്ക് മൊബിലൈസ് ചെയ്യാൻ തുടങ്ങുന്ന സാഹചര്യം വരുമ്പോൾ അവരെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ട് നിർത്തുകയാണ്.
മൊബിലൈസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ,
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ അത് കണ്ടതാണ്, ചിലരെയൊക്കെ കാര്യം അങ്ങനെ നോക്കുമ്പോൾ.
അതെ അതെ അതെ
എന്നിട്ട് സാഹചര്യം അനുകൂലമാകുന്ന സ്ഥലത്ത് പ്രതീക്ഷിക്കാത്ത സ്ഥാനാർത്ഥി വരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അത് ഇനി ആവർത്തിക്കും.
അതെ, അതൊക്കെ ഗ്രൂപ്പ് കളിയുടെ ഭാഗമായിട്ട് വന്നിരുന്നതാണ്. ഇനി അതുണ്ടാവാൻ ചാൻസ് കുറവാണ് എന്നുള്ളതാണ് അറിയുന്നത്. ഓരോരുത്തരുടെയും മെറിറ്റ്, അതുപോലെ തന്നെ അതിനൊരു സർവേ പോലെ കാര്യങ്ങൾ ഒക്കെ നടത്തിക്കൊണ്ടാണ് പലതും നിശ്ചയിച്ചിട്ടുള്ളത്, ഇനി നിശ്ചയിക്കാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടെ സ്വീകാര്യത ആ മണ്ഡലത്തിൽ അവർക്ക് വരാൻ സാധ്യതയുണ്ട്. വാർഡിലായാലും അതുപോലെയൊക്കെ സ്വീകാര്യത ഉള്ളവരെ കൊണ്ടുവരുന്നതിനാണ് ഇപ്പോൾ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് അറിയുന്നത്.
ഏതായാലും ഈ BJPയുടെ ഈ പ്രവർത്തന ശൈലി വെച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകൾ കൂടി ആകർഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് അവർ പോകുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
അതിൽ ക്രിസ്ത്യൻ വോട്ടുകൾ
ക്രിസ്ത്യൻ വോട്ടുകൾ ലക്ഷ്യമിട്ടും അവർ പ്രവർത്തന രംഗത്ത് സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
ഉണ്ട്,
അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഉയരാനുള്ള സാധ്യതയുണ്ടോ?
അത് ഉയരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് 20 എന്നുള്ളത് എത്രത്തോളം ഉയരുന്നു അതനുസരിച്ച് അവരുടെ സീറ്റുകൾക്കും സാധ്യത കൂടുതലാണ്. പിന്നെ LDFന് എത്രത്തോളം തകർച്ചയുണ്ടാകുന്നു എന്നുള്ളതും വിലയിരുത്തിക്കൊണ്ടായിരിക്കും അവരുടെ സീറ്റുകളുടെ എണ്ണം നിശ്ചയിക്കപ്പെടേണ്ടി വരിക.
ഇപ്പോൾ കേരളത്തിലെ വോട്ടിംഗ് പാറ്റേൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു ശതമാനം ആളുകൾ മടുത്തിരിക്കുകയാണ്. പരമ്പരാഗതമായി നമ്മുടെ രാജ്യത്ത് സംസ്ഥാനത്ത് നിലനിന്നിരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പല തീരുമാനങ്ങളിലും അവർ നിരാശരാണ്.
ഇവർക്ക് എന്തിന് വോട്ട് കൊടുക്കണം എന്നുള്ളൊരു ചിന്തയിലേക്ക് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പരീക്ഷണത്തിന് അവർ മുതിരുന്നൊരു സാഹചര്യം കേരളത്തിൽ
കേരളത്തിലുണ്ട്. അത് പിന്നെ പലപ്പോഴും തെറ്റിപ്പോയിരുന്നത്, BJPക്ക് പറ്റിപ്പോയിരുന്നത് ഈ ഒരു ഹിന്ദുത്വ തീവ്രത കേരളത്തിൽ നടക്കില്ലെന്ന് ഇപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
ഇപ്പോൾ മനസ്സിലായി.
അതുകൊണ്ട് അവരൊരു വികസനം ബേസ്ഡായിട്ട് കുറച്ച് മൈൽഡായിട്ട് പറ്റുന്നത്ര ന്യൂനപക്ഷങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന ഒരു ശൈലിയിലേക്ക് അവർ കേരളത്തിലെ പൊളിറ്റിക്സ് മാറ്റിയിട്ടുണ്ട്. ആ പൊളിറ്റിക്സിന് ഗുണം കിട്ടും എന്നുള്ളതാണ് അവരും കണക്ക് കൂട്ടുന്നത്.
തീർച്ചയായിട്ടും കേരളം ഒരിക്കലും ഒരു വർഗീയ തീവ്രതയ്ക്ക് സ്പേസ് കൊടുക്കുന്ന സംസ്ഥാനമല്ല.
തീവ്രതയ്ക്ക് സംസ്ഥാനമല്ല.
നമ്മുടെ സംസ്കാരം അങ്ങനെയല്ല. ഈ സംസ്ഥാനത്തെ
പക്ഷേ എന്ന് പറഞ്ഞ് പിന്നെ CPMൻ്റെ ഒരു പഴയ ലൈനിലേക്കൊന്നും ഇനി അവർക്കും പോകാൻ കഴിയില്ല. അതായത് വിഗ്രഹത്തെ തുപ്പുന്നതും പിന്നെ ആ നിൽക്കുന്നതാണോ ഭഗവാനെന്ന് ചോദിക്കുന്നതും ഒക്കെയുള്ള കാലം കഴിഞ്ഞുപോയി.
അതെ,
അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് തന്നെ അയ്യപ്പൻ്റെ വിഗ്രഹത്തിനും ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിനും മുമ്പ് കയ്യും കെട്ടി അങ്ങനെ നിൽക്കുന്ന അവസ്ഥ, അതൊക്കെ ഇപ്പോൾ മാറി വന്നില്ലെങ്കിൽ അവർക്ക് അപകടമുണ്ടാകുമെന്ന് അവർക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അല്ല, ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് അക്കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അപ്രോച്ച് എടുത്തിട്ടുള്ള മനുഷ്യനാണ്,
അതെ അതെ, അല്ല അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വന്ന ആളാണ്, അദ്ദേഹത്തിന് വേറെ മാറ്റമുണ്ട്.
വന്ന ആളാണ്.
പക്ഷേ CPMലെ പല ബോർഡ് മെമ്പർമാരും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ചില എടുത്ത ചില പ്രകടനങ്ങൾ അവരിപ്പോൾ പഴയ കാലത്ത് നിൽക്കുകയാണ്.
അതെ
ഇപ്പോഴും ആ വിഗ്രഹത്തെ തുപ്പിയാൽ കൈയടിക്കുന്ന പിന്നെ മലയാളികളുണ്ട് അല്ലെങ്കിൽ ഹിന്ദുക്കളുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിൽക്കുകയാണ്.
അതെ
ആ കാലഘട്ടം മാറിപ്പോയത് അവർ പിന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന്
അതെ അതെ ശബരിമലയുമായി ബന്ധപ്പെട്ട് ആണ് ഞാൻ പറയാൻ വന്നത്. ശബരിമലയിൽ പണ്ട് ഒട്ടേറെ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വന്നതിന് ശേഷം വളരെ പുരോഗതി അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്.
തിരക്ക് നിയന്ത്രിക്കുന്നതിലെ സമീപനത്തിൽ, അങ്ങനെ ഭക്തരോടുള്ള സമീപനത്തിൽ ആകെ ഒരു മാറ്റം വന്നിട്ടുണ്ട് എന്നറിയാൻ കഴിയുന്നുണ്ട്.
അതെ അതെ,
അതൊക്കെ ആ ഒരു എതിർവികാരത്തെ തണുപ്പിക്കാൻ ഒരു പരിധിവരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റു പല സ്ഥലങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീഴ്ചകൾ ഒട്ടേറെ ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ KCB വകുപ്പിൻ്റെ കാര്യമെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും ഓരോരുത്തർ മരിക്കുകയാണ്. ഈ ലൈൻ പൊട്ടി വീണ ലൈൻ തട്ടി ഓരോരുത്തർ മരിക്കുകയാണ്. അത് ഇത്തരത്തിൽ സംഭവം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതാത് പ്രദേശങ്ങളിലെ വികാരം തീർച്ചയായിട്ടും ഇതെന്ത് സർക്കാർ, ഇതെന്ത് പ്രവർത്തനം.
അല്ല സിസ്റ്റം തകരാറായി എന്ന് സർക്കാർ തന്നെ പറയുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. സിസ്റ്റം ഫെയിലിയർ എന്ന് പറഞ്ഞാൽ സർക്കാരിനെ വെന്റിലേറ്ററിലാക്കണം എന്നുള്ള അവസ്ഥയാണ്. കാരണം നമ്മളെപ്പോഴാണ് വെന്റിലേറ്ററിൽ പോകുന്നത്? നമ്മുടെ ബ്രെയിന്, ഹാർട്ട്, കിഡ്നിയൊക്കെ ഫങ്ഷൻ ചെയ്യാതെ വരുമ്പോഴല്ലേ. അപ്പോൾ ഡയാലിസിസ് കൊടുക്കുന്നു, അല്ലെങ്കിൽ പേസ് മേക്കർ വയ്ക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കുന്നു. അതുപോലെ സർക്കാരിൻ്റെ സിസ്റ്റം പ്രവർത്തിക്കാതായിരിക്കുന്നു. ഇത് ഇൻ്റർഫിയറൻസ് കൊണ്ടാണ്. ഒന്ന് ട്രേഡ് യൂണിയൻ്റെ ഇൻ്റർഫിയറൻസ് ആണെങ്കിൽ പിന്നെ MLA-മാർ മുതൽ ലോക്കൽ സെക്രട്ടറി വരെ ഇൻ്റർഫിയർ ചെയ്യുമ്പോൾ ഈ സിസ്റ്റത്തിന് പ്രവർത്തിക്കാൻ കഴിയാതെ വരികയാണ്.
അതെ അതെ
അത് മാറ്റാൻ കോൺഗ്രസ്സിന് കഴിയും എങ്കിൽ അവർക്ക് അതിനുള്ള ചില നടപടികളെടുക്കാൻ കഴിയുമെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ കേരളത്തിലുണ്ടാക്കാൻ കഴിയും.
ആരാണോ ഇനി അധികാരത്തിൽ വരുന്നത് അവർക്ക് ഈ സിസ്റ്റത്തിലെ അപാകതകൾ പരിഹരിക്കാൻ സാധിച്ചാൽ അവർക്ക് കുറെ കൂടി നല്ലൊരു
അതെ, കുറേ കൂടെ മേന്മ കിട്ടുന്ന, കാരണം കേരളത്തിന് ഒരു പൊളിച്ചെഴുത്താവും. ഞാൻ പറഞ്ഞില്ലേ, 1977 അച്യുത മേനോൻ ഗവൺമെൻറ്റിന് കിട്ടിയ കയ്യടി 111 സീറ്റ്, 20-ൽ 20 പാർലമെൻറ്റ് സീറ്റ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ സിസ്റ്റം കറക്റ്റായിരുന്നു.
ഓക്കെ, ഒരു ചോദ്യം കൂടി, അതായത് അതെ,
സർക്കാർ ഓഫീസുകൾ കറക്റ്റായി പ്രവർത്തിച്ചു, സ്കൂളുകൾ കറക്റ്റായി പ്രവർത്തിച്ചു, കോളേജുകൾ കറക്റ്റായി പ്രവർത്തിച്ചു, റോഡിൽ ഗതാഗതവും മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ബന്ദില്ല, സമരമില്ല, അനാവശ്യ പിന്നെ ധർണകളില്ല, ജീവിതം സുഖമായിരുന്നു.
ഓക്കെ,
നമുക്കിപ്പോൾ കേരളത്തിൽ എല്ലായിടത്തും ടെൻഷനല്ലേ? എവിടെയെങ്കിലും കൊടി പിടിക്കാത്ത ദിവസങ്ങളിൽ ആവശ്യമുള്ള കൊടിയാണെങ്കിൽ തിരക്കേടില്ല. ഞാനിപ്പോൾ കേട്ട് പിന്നെ ഇവിടെ DA കിട്ടാത്ത സർക്കാർ ജീവനക്കാരെല്ലാം കൂടെ ഇപ്പോൾ നാളെ രാജ്ഭവനിലേക്ക് പോകാൻ പോകണമെന്ന്, 26-ാം തീയതി കണ്ട് 29-ാം തീയതി കണ്ട് രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നെന്ന് കേട്ടു, അനൗൺസ്മെൻറ്റ് ചെയ്ത് പോകുന്ന കണ്ടു.
അല്ല, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരുപാട് നടക്കുകയാണ്. ഇപ്പം ഈ റോഡിലെ കുഴി,
ഇപ്പോൾ സെക്രട്ടേറിയറ്റ് നടയിൽ നിന്ന് രാജ്ഭവനിലേക്കെല്ലാം മാറിയിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
റോഡിലെ കുഴി
ഇതൊന്നും ന്യായമില്ലാത്ത ചില സമരങ്ങൾ, അത് ജനങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല.
സമരങ്ങളുണ്ട്.
ഇത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പല ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും സർവീസ് സംഘടനാ നേതാക്കൾക്കും ഇല്ലാതെ പോകുന്നു. ഇതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു വിലങ്ങ് തടി.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും ഒട്ടേറെ പ്രശ്നങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അത് ഈ സിസ്റ്റത്തിൻ്റെ കുഴപ്പം എന്ന് മന്ത്രിമാർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചോദിക്കുന്നു, ആരുടെ ഉത്തരവാദിത്വമാണ് ഈ സിസ്റ്റം കറക്റ്റ് ചെയ്യേണ്ടത് എന്ന്. അതിനുള്ള ആർജവം കാണിക്കേണ്ടത് യഥാർത്ഥത്തിൽ മന്ത്രിമാർ തന്നെയല്ലേ, മന്ത്രിസഭ തന്നെയല്ലേ എന്നുള്ള ചോദ്യമുണ്ട്. നിങ്ങൾക്ക് ജനങ്ങളുടെ വോട്ട് നേടിയാണ് അധികാരത്തിലേറിയത് എന്ന ബോധ്യമുണ്ടെങ്കിൽ ആ ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് വേണ്ടിയുള്ള നടപടിയെടുക്കാനുള്ള ആർജവം കാണിക്കേണ്ടത് നിങ്ങൾ തന്നെയല്ലേ? ഒന്ന്. രണ്ട്, ഇനിയിപ്പോൾ BJP ഈ തെരഞ്ഞെടുപ്പിൽ, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ വളരെ ശക്തമായ പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് അഡ്വക്കേറ്റ് വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത്. അവരുടെ പ്രവർത്തന ശൈലി മറ്റ് പാർട്ടികളെ ആശങ്കപ്പെടുത്തുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ കരുത്തുറ്റ സ്ഥാനാർത്ഥികളെയാണ് അവർ മത്സരരംഗത്തേക്ക് ഇറക്കിയിരിക്കുന്നത്. വളരെ ആർജവമുള്ള പ്രവർത്തനത്തിൽ ഏറെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ശൈലിയുള്ള യുവ നേതാക്കളെ അവർ രംഗത്തിറക്കുന്നുണ്ട്. അതുപോലെ തന്നെ പരിചയസമ്പന്നരുടെ വലിയ നിര അവർക്കുണ്ട്. എല്ലാവരും ചേർന്നിറങ്ങുമ്പോൾ കൈമെയ് മറന്നുള്ള പ്രവർത്തനത്തിലൂടെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള വിലയിരുത്തലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ശശി തരൂർ ഫാക്ടർ തങ്ങൾക്ക് അനുകൂലമായി വന്നേക്കുമെന്നുള്ള പ്രതീക്ഷയും NDAക്കുണ്ട്. അത് കോൺഗ്രസിന് വലിയ തലവേദനയായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. മറുവശത്ത് ഈ വെല്ലുവിളികളെല്ലാം തന്നെ എങ്ങനെ നേരിടും എന്നുള്ള ആശങ്കയിലാണ് CPM LDF നേതൃത്വവും. വളരെയധികം നന്ദി സർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സഹകരിച്ചത്. talking point അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.